അർബുദമെന്ന മഹാവ്യാധി തൻ്റെ ശരീരകോശങ്ങളെ കാർന്നു തിന്നുന്നുവെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇച്ഛാശക്തി കൊണ്ട് ഒരു പരിധിവരെ അതിനെ ചെറുത്തു തോൽപ്പിച്ച് മുന്നേറിയ innocent ഈ സമൂഹത്തിന് കൈമാറിയ ആത്മധൈര്യം അനിതര സാധാരണമാണ്. കലയിലും രാഷ്ട്രീയത്തിലും തികഞ്ഞ ധാർമ്മികതയും ഏറിയ മാന്യതയും ശക്തമായ സൗഹൃദങ്ങളും കാത്തുസൂക്ഷിച്ച innocent എന്ന കലാകാരനും രാഷ്ട്രീയക്കാരനും കാപട്യത്തിന്റെ ആൾരൂപങ്ങളായ രാഷ്ട്രീയ തൊഴിലാളികളിൽ നിന്ന് അമ്പേ വ്യത്യസ്തനായി നിലകൊണ്ട വ്യക്തി തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ ചാലക്കുടി സീറ്റ് കാട്ടി മാണി സാർ UDFിലേക്ക് മാടി വിളിച്ചപ്പോൾ ഇടത് പാളയം വിട്ട് വരില്ലെന്ന് innocent തീർത്ത് പറഞ്ഞത്. എന്നാൽ തന്റെ നിര്യാണത്തോടടുത്ത കാലത്ത് ഇന്നസെന്റിനെ ഏറ്റവും അധികം വേദനിപ്പിച്ച കാര്യമെന്ന് innocent പങ്കുവച്ചത് ഈ നാളുകളിൽ പുറത്തു വന്നിരുന്നു. കേരളത്തെ ഘട്ടം ഘട്ടമായി മദ്യവിമുക്തമാക്കും എന്ന് തന്നെ കൊണ്ട് തന്നെ പരസ്യത്തിലൂടെ പറയിച്ചിട്ട് അതിനോട് തെല്ലും നീതി പുലർത്താതെ അതിന് നേർ വിപരീതമായി ഇടതുമുന്നണി കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നു എന്ന മനസ്സിലെ നീറുന്ന വേദനയായിരുന്നു അത്.
കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ വിറ്റതിനേക്കാൾ 14 കോടി രൂപയുടെ മദ്യമാണ് മെയ് മാസത്തിൽ കൂടുതൽ വിറ്റത്. അതായത് ഓരോ മാസവും മദ്യവിൽപ്പന കൂടിക്കൊണ്ടേയിരിക്കുന്നു. LDF വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും. മദ്യനയം സുതാര്യമായിരിക്കും, അഴിമതിയില്ലാത്തതായി.
ധാർമ്മിക ബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ ഒരു സ്ത്രീ വിളിച്ചുകൂവിയ വ്യാജ ലൈംഗിക ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഉയർത്തി ശക്തമായ PR വർക്കിലൂടെ ഇടത് തരംഗമുണ്ടാക്കി LDF വരും എല്ലാം ശരിയാകുമെന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ച് 2016 തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങുമ്പോൾ മെനഞ്ഞെടുത്ത തന്ത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു LDF അവതരിപ്പിച്ച മദ്യനയം. 2011 ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് KPCC പ്രസിഡന്റായിരുന്ന VM സുധീരന്റെ നിലപാടുകളുടെ പേരിൽ കേരളത്തിലെ ബാറുകളിൽ ഭൂരിഭാഗവും അടച്ചു പൂട്ടിയിരുന്നു. പൊതുവെ മദ്യത്തോടും മദ്യവ്യാപനത്തോടും കാലങ്ങളായി അനുകൂലമായ നയങ്ങൾ മാത്രം വെച്ചു പുലർത്തിയിരുന്ന ഇടത് കക്ഷികൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പെട്ടെന്ന് കീഴിന്മേൽ മറിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രൊമോഷണൽ പരസ്യ വീഡിയോയിലൂടെ ഇന്നസെന്റിനെയും അടുത്തിടെ അന്തരിച്ച നടി KPC ലളിതയും കളത്തിലിറക്കി ഇടതു മുന്നണി പറഞ്ഞത് ഘട്ടം ഘട്ടമായി മദ്യവർജനം വഴി കേരളത്തെ മദ്യവിമുക്ത സംസ്ഥാനമാക്കും എന്നാണ്.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് LDF മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
നിങ്ങളുടെ വോട്ട് LDFന് തന്നെ നൽകുക.
കോൺഗ്രസിൻ്റെതുപോലെ കാപട്യ മദ്യനയം തങ്ങൾക്കില്ല എന്നും തങ്ങൾ ആഗ്രഹിക്കുന്നത് മദ്യവർജനമാണെന്ന് പിണറായി മദ്യപാനികളില്ലാത്ത സമൂഹത്തെ സൃഷ്ടിക്കാനാണ് CPM ഒരുങ്ങുന്നത് എന്ന് കോടിയേരിയും പുതിയതായിട്ട് ആർക്കും ബാർ ലൈസൻസ് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന് AK ബാലനും പ്രസ്താവിച്ചതിന് പിന്നാലെ കളർഫുള്ളായ പരസ്യത്തിൽ innocent പറഞ്ഞത് LDF വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും എന്നായിരുന്നു. KPC ലളിതയാകട്ടെ ഒരു പടി കൂടി കടന്ന് കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് LDF, അതുകൊണ്ട് നുണ പറയുന്നവരെ, അതായത് UDF മുന്നണിയെ സൂക്ഷിക്കുക എന്നതായിരുന്നു. അത് വെറും ഇടത് രാഷ്ട്രീയ തന്ത്രങ്ങൾ മാത്രമാണ് എന്ന് അറിയാതെ മലയാളികൾക്ക് പ്രിയപ്പെട്ട ഇന്നച്ചനും ലളിത ചേച്ചിയും നിഷ്കളങ്കമായി അത് ഏറ്റുപാടിയപ്പോൾ കേരളീയർ അത് അതേപടി വിശ്വസിച്ച് LDFനെ അധികാരത്തിലേറ്റി. പിന്നീട് കേരളം കാണുന്നത് പഴയ ചാക്കിന്റെ പോലും വിലയില്ലാത്ത വിധത്തിൽ പറഞ്ഞ വാക്കുകളെ കാറ്റിൽ പറത്തി അടച്ചിട്ട ബാറുകൾ മുഴുവൻ തുറന്നും ഒരു തത്വദീക്ഷകളുമില്ലാതെ പുതിയ ലൈസൻസുകൾ അനുവദിച്ചുമാണ്. കേരളത്തിലെ ജനങ്ങളെ നോക്കി പരിഹസിച്ച് ഇടതുമുന്നണി കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന അതിഭീകര കാഴ്ചകളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പൂട്ടിച്ച 439 മദ്യക്കടകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുറന്നതിന് പുറമെ 175 പുതിയ മദ്യക്കടകൾ തുടങ്ങാനും സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മുമ്പ് പൂട്ടിപ്പോയ 68 മദ്യശാലകൾ പൂർവാധികം ശക്തിയോടെ തുറന്ന് പ്രവർത്തിക്കാനുമാണ് പിണറായി സർക്കാർ കളമൊരുക്കിയത്. അങ്ങനെ ആകെ 682 മദ്യക്കടകൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു ജില്ലയ്ക്ക് മാത്രമായി 48ഓളം മദ്യക്കടകൾ. ഇതൊന്നും പോരാഞ്ഞിട്ട് സംസ്ഥാനത്തിന്റെ സ്വന്തം ഡിസ്റ്റിലറിയിൽ മലബാർ വിസ്കിയും തിരുക്കൊച്ചി റമ്മുമൊക്കെ ഉണ്ടാക്കി കേരളത്തെ മദ്യത്തിൽ മുക്കി തീർക്കുന്ന പരമദയനീയമായ അവസ്ഥ. താൻ കൂടെ പറഞ്ഞ വാക്കുകളുടെ പിൻബലത്തിൽ ഭരണം പിടിച്ച സർക്കാരിന്റെ വികലമായ മദ്യനയം മൂലം ക്രിമിനലുകളും കരൾ രോഗികളും അനാഥരായ മക്കളും വിധവകളായ സഹോദരിമാരും കേരളത്തിൽ പെരുകുന്നത് കണ്ട് ഈ വിഷയത്തിൽ ഇന്നസെന്റിന് ഏറെ ദുഃഖം തോന്നിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ താൻ പരസ്യത്തിലൂടെ പറഞ്ഞതിന് നേർ വിപരീതമായി ഇടത് സർക്കാർ കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നത് കണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മയായ KPC ലളിതയ്ക്കും ഏറെ വേദന തോന്നിക്കാണണം. അതിനാൽ ഈ രണ്ട് പ്രമുഖ നടീനടന്മാരോട് അല്പമെങ്കിലും സ്നേഹവും ആദരവും ഉണ്ടെങ്കിൽ ആ പരസ്യത്തിൽ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നടപ്പാക്കാൻ ഇനിയെങ്കിലും സർക്കാർ തയ്യാറാവുക. അല്ലെങ്കിൽ ഇന്നസെന്റിന്റെ ഭൗതിക ശരീരത്തിന്റെ മുന്നിൽ പിണറായി സഖാവ് ഉയർത്തിയ ലാൽ സലാം വിളിക്ക് എന്തർത്ഥമാണുള്ളത്? അതിനാൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട ആ രണ്ട് നടീനടന്മാരുടെ ആത്മാവിനോടെങ്കിലും നീതി പുലർത്താൻ ഇടത് സർക്കാരിന്റെ നീതിബോധം ഉണരട്ടെ.